Pattambi ഇമ്മാനുവൽ സിൽക്സിൽ Easter Ramzan Harmony Fiesta Big സെയിലിനോടനുബന്ധിച്ച് കുട്ടികളുടെ വസ്ത്ര സങ്കല്പങ്ങൾക്ക് നിറം കൂട്ടാൻ ഏറ്റവും പുതിയ കളക്ഷനോടുകൂടി കിഡ്സ് ഗാലറി അതിവിപുലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചു.
ഏറ്റവും പുതിയ ട്രെൻഡോട് കൂടിയുള്ള കിഡ്സ് ഫാഷൻ വസ്ത്രങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമൊരുക്കിയാണ് pattambi ഇമ്മാനുവൽ സിൽക്സിൽ കിഡ്സ് ഗാലറി ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് ഈ സീസണെ വരവേൽക്കുന്നത്. Vishu, Easter, Ramzan Harmony Fiesta Big Sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ച ഏപ്രിൽ പതിനാറിന് ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും തുടക്കം കുറിച്ചിരുന്നു. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. എല്ലാ ഷോറൂമുകളിലും പ്രത്യേക നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സമ്മാന കൂപ്പണും ലഭ്യമാണ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആരവമുയർത്തി വീണ്ടും ഒരു വിഷുക്കാലം വരവാകുമ്പോൾ വസ്ത്രവിസ്മയങ്ങളുമായി കുടുംബസമേതം ഒരുങ്ങാൻ വിപുലമായ കളക്ഷൻ ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. വ്രതശുദ്ധിയുടെ പുണ്യദിനങ്ങൾക്ക് മിഴിവേകാൻ ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷനുകൾ ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് റംസാനെ വരവേൽക്കുന്നത്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനോടുകൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കാരമാക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുകളുമായി കിഡ്സ് വെയർ വിഭാഗവും മറ്റ് ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വ്യത്യസ്തമാക്കുന്നു. കാഞ്ചീപുരം, ബനാറസ്, ആരണി, ധർമാവരം, ചിരാല, എലമ്പിള്ളി, സൂറത്ത്, സേലം, ബോംബെ, ജയ്പൂർ, ചാപ്പ, യെലഹങ്ക, ചിന്നാലപ്പെട്ടി, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവുമായി സാരി വിഭാഗവും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.